വിവാഹ മാട്രിമോണിയൽ സൈറ്റ് ഉപയോഗപ്പെടുത്തി വരനെ ആവശ്യമുണ്ടെന്ന് പോസ്റ്റ് ചെയ്ത് പോലീസുകാരുടെ ഉൾപ്പെടെ പണവും സ്വർണവും തട്ടിയെടുത്ത യുവതി പോലീസിന്റെ പിടിയിൽ. കാസർഗോഡ് ചെമ്മനാട് കൊമ്പനടുക്കത്തെ ശ്രുതി ചന്ദ്രശേഖരനാണ് പ്രതി. ഉടുപ്പിയിലെ രഹസ്യ കേന്ദ്രത്തിൽ നിന്നാണ് പിടികൂടിയത്. വരനെ ആവശ്യമുണ്ടെന്ന് മാട്രിമോണിയൽ സൈറ്റുകളിൽ വിവരങ്ങൾ പോസ്റ്റ് ചെയ്ത ശേഷം ബന്ധപ്പെടുന്നവരുമായി യുവതി സൗഹൃദം സ്ഥാപിക്കും. I S R O, income tax തുടങ്ങിയിടങ്ങളിലെ ഉദ്യോഗസ്ഥ എന്ന വ്യാജ രേഖകൾ ചമച്ചായിരുന്നു ഇവർ പലരുമായും സൗഹൃദം ശക്തമാക്കിയത്. പരിചയപ്പെടുന്നവരിൽ നിന്ന് പണവും സ്വർണവും ആവശ്യപ്പെടുകയാണ് രീതി. I S R ഉദ്യോഗസ്ഥ എന്ന് പരിചയപ്പെടുത്തി കാസർഗോഡ് പൊയിനാച്ചി സ്വദേശിയായ യുവാവിൽ നിന്ന് ഒരു ലക്ഷം രൂപയും ഒരു പവന്റെ മാലയുമാണ് തട്ടിയെടുത്തത്. നിരവധി പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ യുവതിയുടെ തട്ടിപ്പിനിരയായതായും റിപ്പോർട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കാസർഗോഡ് ജില്ലാ കോടതി ശ്രുതിക്ക് മുൻകൂർ ജാമ്യം നിഷേധിച്ചതോടെ പ്രതി മുങ്ങുകയായിരുന്നു. എന്നാൽ തനിക്കെതിരെ ലൈംഗികാതിക്രമം നടത്തിയെന്ന പരാതിയിൽ കേരള പോലീസിലെ ഒരു എസ് ഐക്കെതിരെ മംഗളൂരുവിൽ യുവതി പരാതി നൽകിയിരുന്നു. പുല്ലൂർ പെരിയ സ്വദേശിയായ യുവാവിനെതിരെ മംഗലാപുരത്ത് പീഡന കേസ് നൽകി ജയിലിലടച്ചതോടെയാണ് ശ്രുതി ചന്ദ്രശേഖരൻ നടത്തുന്ന തട്ടിപ്പ് വിവരങ്ങൾ പുറത്തുവന്നത്. മംഗളൂരുവിൽ ജയിലിലായ യുവാവിൽ നിന്ന് അഞ്ചു ലക്ഷം രൂപയും ശ്രുതി തട്ടിയെടുത്തിരുന്നു. കേസിൽ പിന്നീട് യുവാവ് ജാമ്യത്തിൽ ഇറങ്ങിയതോടെയാണ് പ്രതിയുടെ തട്ടിപ്പിന്റെ വിശാല ലോകം പുറത്തുവന്നത്. Malayalam television, Kasaragod.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.